പണപ്പിരിവ് ഞാൻ നടത്തി എന്നുള്ളതാണ് പറയുന്നത്.
മറ്റൊരു
ഞാനൊരു പണപ്പിരിവും നടത്തിയിട്ടില്ല. ഒരു അഞ്ച് പൈസ ആരോടും വാങ്ങിയിട്ടില്ല. നമ്മളെ സ്വത്ത് മുതലും വിറ്റിട്ടാണ് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആരെടുത്തുനിന്ന് ഒരു റുപ്യ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ നടു സ്ക്വയറിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി, ഒരു കുഴപ്പമില്ല. നമ്മൾ അങ്ങനത്തെ ഒരു വാപ്പൻ്റെ മക്കളല്ല. നമുക്ക് ആരെടുത്തുനിന്നും കൈ നീട്ടേണ്ട ഒരാവശ്യവും സാമ്പത്തികമായിട്ടില്ല, ഇപ്പല്ല. അപ്പോൾ
അല്ല, അർജുന് കൊടുക്കാൻ വേണ്ടിയിട്ടും ആരുടെ നമ്മൾ പണം വാങ്ങിയിട്ടില്ല.
ആ
നമ്മൾ
അല്ല, ഇതിനെതിരെ ഏ, അങ്ങനെ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും അന്വേഷിച്ചോട്ടെ. അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേസോ എന്താ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം. പിന്നെ രണ്ടാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ല, വേറെ എന്തോന്നും കൂടി ഉണ്ടല്ലോ പണപ്പിരിവിനെ തെറ്റ്.
യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ അതന്നെ ശമ്പളം കൊടുക്കാൻ സ്കൂൾ സ്കൂളിൽ ആ സ്കൂളിൽ
ആ ആ ഇന്ന് ഇത് ഇവർ പറയണ ഒരു വിഷയം എന്താണ് പണപ്പിരിവ് എന്ന് പറഞ്ഞത്. ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിലൊരു ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അത് നിങ്ങളെ നിങ്ങളെ ഇഷ്ടമാതിരി എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അയാന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചോദിച്ച തെറ്റ്. അപ്പോൾ എന്തിനെന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോവാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കണതാണ്. ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിലിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിച്ചു പോയത്.
അത് ആഗ്രഹിച്ചു പോയത്.
അതൊക്കെ പ്രയാസമുണ്ടെങ്കിൽ
അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടുമില്ല.
അല്ല, ഇത്തരം പണപ്പിരിവ് നടത്തുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയിരുന്നോ? നിങ്ങളോട് ഏഹ്, ഇത് വാങ്ങിയതിനു ശേഷമാണോ അത്തരത്തിൽ പണപ്പിരിവ് നടത്തിയത്?
ഞാൻ ഇതുവരെ ഒരു പണപ്പിരിവും വാങ്ങിയിട്ടില്ല.
അല്ല, അവിടെ അവിടെ സ്കൂ- നിങ്ങളിന്ന് പോയ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ
അല്ല, അവരെനിക്കൊരു പണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആദരവപൂർവ്വം തരാമെന്ന് പറഞ്ഞത് ഞാനത് വാങ്ങൂല എന്നാ പറഞ്ഞത്. ഞാനൊരു പൈസ ആരോടും വാങ്ങാൻ ആഗ്രഹിക്കില്ല.
ഇവരെ പിരിച്ചിനോന്നാണ് ചോദിച്ചത്.
അത് പിരിച്ചിട്ടുണ്ടോ?
അത്
ഇല്ല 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 ഇല്ല, ഒരു പൈസ പോലും ഒരു പൈസ പോലും ഞാൻ എനിക്ക് തന്ന പൈസ പോലും ഞാൻ വാങ്ങിയിട്ടില്ല.
ഒരു പൈസ പോലും പിരിച്ചില്ല.
ഈ ഈ തരാം ഈ തരാമെന്ന് പറഞ്ഞ പൈസയ്ക്ക് വേണ്ടി ഇവർ അക്കൗണ്ട് നമ്പർ ചോദിച്ചിരുന്നു അർജുൻ്റെ കുടുംബത്തിനോട്?
അന്വേഷിച്ചാൽ മതി. ആ, അതെ, ആ അവൻ്റെ പേരിലിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ഇപ്പം കിട്ടുന്ന എന്തെങ്കിലും അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തു പോയത്. അവൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ. ഇതിനൊരു ഒരു ഒരു എക്സ്പയറി ടൈം ഉണ്ടല്ലോ, പിന്നെ ആരും വേറെ വിഷയങ്ങളിലേക്ക് പോകുമല്ലോ. ഞാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവൻ്റെ ഭാവിയിൽ ചെറു അവനക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് ഉപയോഗപ്പെടും എന്ന് വിചാരിച്ച് ചെയ്തു പോയതാണ്. അത് അവർക്കത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അതിൽ മാപ്പ് പറയുന്നു.